നമസ്കാരം. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ഗാന്ധി ജയന്തി ദിനമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് തുടക്കമിട്ട മാലിന്യമുക്ത കേരളം വൃത്തിയുള്ള വാരപ്പെട്ടി ജനകീയ ക്യാമ്പയിൻ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വിജയകരമായി പൂർത്തീകരിച്ച് സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമ പ്രഖ്യാപനം കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ Kothamangalam M L A Antony John പ്രഖ്യാപിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് ശുചിത്വ സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്തിലെ മികച്ച സ്ഥാപനങ്ങൾക്കും വീടുകൾക്കും ട്രോഫിയും ക്യാഷ് പ്രൈസുകളും വിതരണം ചെയ്തു. Block panchayat vice president Diana Noby, block member Nisamol Ismail, standing committee ചെയർമാൻമാരായ ദീപ ഷാജു, M S Benny, Angel Mary Joby, P P Kuttan, K K Hussain, Divya Sali, Priya Santhosh, Sreekala C, Shaji Bessy, secretary M M Shamsuddin, Rahim Chandara, Shaji Varghese, Rahim Apparakkal, bank പ്രസിഡന്റുമാരായ Hansi Paul, K C Ayyappan, C D S chairperson Dhanya Santhosh തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി കെ കെ പ്രകാശ് നന്ദിയും പറഞ്ഞു.